റോമർ അദ്ദേഹം പന്ത്രണ്ട് സഹോദരമാരെ ഞാൻ ദൈവത്തിന്റെ മനസ്സിൽ ഓർപ്പിച്ച് നിങ്ങളെപ്പോൾ ബോധിപ്പിക്കുന്നത് നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളുടെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിന് ഈ ലോകത്തിന് രൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയും ഉള്ള ദൈവമിന്റെ തിരിച്ചറിയേണ്ടതിന് മനസ്സുദ്ധിക്ക് രൂപാന്തരപ്പെടുവീൻ ഭാവിക്കേണ്ടതിന് മീതി ഭാവിച്ചു ചേരാത ദൈവം അവനവന് വിശ്വാസത്തിന് അളവ് പന്തിട്ടതുപോലെ സുബോധമാകുമണം ഭാവിക്കണമെന്ന് ഞാൻ എനിക്ക് ലഭിച്ച ലഭിച്ചിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരോട് പറയുന്നു ഒരു ശരീരത്തിൽ നമുക്ക് പല അവയവങ്ങളുണ്ടല്ലോ എല്ലാ അവയവങ്ങൾക്കും പ്രവർത്തിക്കും നല്ലതാണ് അതുപോലെ വളരെ നാം ഒരു ശരീരവും എല്ലാവരും തമ്മിൽ അവയവങ്ങളും ആവുന്നു ആകെ നമുക്ക് ലഭിച്ച കുയ്ക്ക് എത്തോണം വേറെ വരെ ഉള്ളതുകൊണ്ട് പ്രവചനമെങ്കിൽ വിശ്വാസിനോണം ശുശ്രൂഷയെങ്കിലും ശുശ്രൂഷയിൽ ഉപദേശിക്കുന്നവെങ്കിൽ ഉപദേശത്തിൽ പ്രബോധിപ്പിക്കുന്നവനെങ്കിൽ പ്രബോധനത്തിൽ ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ കണ്ണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ എത്തിയതിനെ വെറുതെ നല്ലതിനോട് പറ്റിക്കൊള്ളിൻ സഹോദര പ്രീതിയിൽ തമ്മിൽ സായി പോകൊണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ട് കൊള്ളുത്തിൽ മടുപ്പില്ലാതെ ആത്മാവിൽ എരിവുള്ളവരെ കർത്താവിനെ ചെയ്യും ആശയിൽ സന്തോഷിപ്പിൻ കഷ്ടതയിൽ സഹിഷ്ണുത കാണിപ്പിൻ പാവത്തിന് ഉറ്റിരിപ്പിൻ വിശുദ്ധന്മാരുടെ ആവശ്യങ്ങളിൽ കൂട്ടായ്മ കാണിക്കുകയും അതിഥി സൽക്കാരെ ആദരിക്കുകയും ചെയ്യുവീൻ നിങ്ങൾ ഉപരോധിക്കുന്നവരെ അനുഗ്രഹീപൻ ശബിക്കാതെ അനുഗ്രഹീപെൻ സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുകയും കരയുന്നവരോടുകൂടെ കരുകയും ചെയ്യുവീൻ തമ്മിൽ ഐക്യമത്യം ഉള്ളവരെ വലപ്പം ഭാവിക്കാതെ ഇല്ല ഇവരോട് നിങ്ങളെ തന്നെ ബുദ്ധിമാർ എന്ന് വിചാരിക്കട്ടെ ആർക്കും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ സകല മനുഷ്യരെ മുമ്പോ മുൻകരുതി കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളും സകല മനുഷ്യരോട് സമാധാനമായി പ്രിയമുള്ളവരെ നിങ്ങൾ തന്നെ പ്രതികാരം ചെയ്യാതെ ദൈവകോപത്തിന് ഇടം കൊടുക്കും പ്രതികാരം എനിക്കുള്ളത് ഞാൻ പകരം ചെയ്യുന്ന കഥാവർ ചെയ്യുന്നു എന്നാൽ എന്റെ ശത്രുവിനെ രക്ഷിക്കുന്നുവെങ്കിൽ അവന് കു തിന്മം കൊടുക്കുക ദാഹിക്കുന്നുവെങ്കിൽ കുടുപ്പം കൊടുക്കുക അങ്ങനെ ചെയ്താൽ നീ അവന്റെ തലമേൽ തീക്കന ഒരു കുഞ്ഞിക്കുന്ന എഴുതിയിരിക്കുന്നുള്ളോ തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക